C I T union തൊഴിലാളികൾ മാതൃകാപരമായ ഹർത്താൽ നടത്തിയ ഇതിപ്പോൾ ഇവരെ കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുകയാണ്. ഇവർ കാരണം നമുക്കിപ്പം നാട്ടിലൊരു പ്രസ്ഥാനം തുടങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ്. ഇവരും നമ്മളെ പ്രൈവറ്റ് ബസ്സുകാർ പറയുന്നത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ. ഈ അറ്റവും അറ്റവും കൂട്ടിമുട്ടിക്കുന്നത് മറ്റുള്ളവരുടെ നെഞ്ചത്തല്ല, ഇവരുടെ ഈ ആറ്റിറ്റ്യൂഡാണ്. കഴിഞ്ഞ ഇടയ്ക്കല്ല എന്നാ റേഞ്ച് റോവർ കാറിൻ്റെ എന്താ ഇവർ കാണിച്ചത്? ഒരു ചെറുപ്പക്കാരനെ അയാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്ര എക്സ്പെൻസീവായിട്ടൊരു വെഹിക്കിളിൽ കയറിയിട്ടാണ് അയാൾ പണി പഠിക്കുന്നത്. കോമ്പൻസേഷൻ്റെ കാര്യം പറയുമ്പം കിടന്ന് ഉരുണ്ട് കളിക്കും. യൂണിയൻ്റെ പേരും പറഞ്ഞുകൊണ്ട് സകല ബിസിനസ്സുകാരെ തോലപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പം നാൾ മുതൽ ഞാൻ കാണുന്നതാണ് ഇവരെ. ഇവരെന്താണ് ഈ കാണിക്കുന്നത്? എല്ലാവർക്കും ഭയമാണ് ഇവരെ. ഇവർ നേരെ കൊണ്ട കൊടിയും കുത്തും. ഇവരെ ആ പാത്രത്തിൽ കയറാൻ പറ്റില്ല നമുക്ക്. കയറിക്കഴിഞ്ഞാൽ പ്രസ്ഥാനം കല്ലിത്തകർക്കും. മുതലാളി ബൂർഷയാണ് ഇവർക്ക്. അപ്പൊ ഇവരുടെ ഭരിക്കുന്ന പാർട്ടി ഇരിക്കുന്ന മേലാളന്മാരൊക്കെ പിന്നെ ബൂർഷകളല്ലേ? അവരുടെയൊക്കെ വീട്, അവരുടെയൊക്കെ ആസ്തി, അവരുടെ മക്കളുടെയൊക്കെ ആസ്തി നോക്കിയാൽ മതിയല്ലോ ഒരു ബൂർഷയാണോ അല്ലേ എന്നറിയാൻ വേണ്ടി. ഇപ്പൊ ഈ മുതലാളി ഒരു തൊഴിൽ ചെയ്യുന്ന ആളാന്ന് ഓർക്കണം. തൊഴിലാളി തൊഴിലാളി മുന്നോട്ട് ഒരു സംസ്ഥാനത്തെ മൊത്തം പരിപാടിയും സ്തംഭിപ്പിക്കുന്നവർ. ഓരോ ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളല്ലേ പറയുന്നത്. ഇവരും രാവിലെ പറഞ്ഞ കാര്യം ഉച്ചയ്ക്ക് മാറ്റി പറയും, ഉച്ചയ്ക്ക് പറഞ്ഞ കാര്യം വൈകുന്നേരം മാറ്റി പറയും, വൈകുന്നേരം പറഞ്ഞ കാര്യം നേരം വെളുക്കുമ്പോൾ മാറ്റി പറയും. അവസരത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നോക്കുകൂലി, ഇരിപ്പ് കൂലി, കിടപ്പ് കൂലി, എന്തൊക്കെ കൂലികളാണ് വന്നു വന്ന് കേരളത്തിലൊരു പ്രസ്ഥാനം തുടങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. ഇന്നിപ്പം പല പ്രസ്ഥാനങ്ങളും കേരളം വിട്ട് പോയി. ഇവരെയൊക്കെ പേടിച്ച് ജീവിക്കണ്ടേ, ഇൻവെസ്റ്റ് ചെയ്ത് പോയില്ലേ. കേരളം വിളിക്കുവാണ്, വാ വാ വാ, ഇവിടെ തുടങ്ങാം, പുതിയ പ്രസ്ഥാനം തുടങ്ങാം. എന്തിന്? പൂട്ടിക്കെട്ടാൻ വേണ്ടിയോ? അധികാരികൾ ഇവരെ അഴിച്ചു വിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇവർ ഈ കിടന്നുകൊണ്ട് ഇത്രമാത്രം. ഹർത്താലിന്റെ സമയത്ത് ഇവർ കാണിച്ച് എന്താണ് മാതൃകാപരമായ രക്ഷാപ്രവർത്തനം? കുനിച്ചു നിർത്തിയായിരിക്കും രക്ഷാപ്രവർത്തനം കൊടുക്കുന്നത്.
കൊച്ചി കണ്ണാടിക്കാടുള്ള സ്ഥാപനത്തിൽ ലോറിയിലെത്തിച്ച ടഫൻ ഗ്ലാസ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട C I T U ചുമട്ടുതൊഴിലാളികളും ഇന്റീരിയർ ഡിസൈൻ സ്ഥാപന ഉടമകളും തമ്മിൽ തർക്കം. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളില്ലാതെ ഗ്ലാസ് ഇറക്കാൻ സാധിക്കില്ലെന്ന് ഉടമകൾ വ്യക്തമാക്കിയതോടെയാണ് ഇത് തർക്കത്തിലേക്ക് എത്തിയത്. ഒരാഴ്ചയോളമായി ലോറിയിൽ കിടന്ന ഗ്ലാസുകൾ ഒടുവിൽ സി I T യുവിന്റെ തന്നെ ഭാഗമായ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെത്തിയാണ് ഇറക്കിയത്.
കൊച്ചി കണ്ണാടിക്കാടുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ വൈകിട്ട് ഇതായിരുന്നു കാഴ്ച. ഒരു ഭാഗത്ത് ഇന്റീരിയർ ഡിസൈൻ സ്ഥാപന ഉടമകളും മറുഭാഗത്ത് C I T U തൊഴിലാളികളും തമ്മിൽ രൂക്ഷമായ തർക്കം.
ലോറിയിലെത്തിച്ച ടഫൻ ഗ്ലാസുകൾ തങ്ങൾ തന്നെ ഇറക്കി വയ്ക്കുമെന്ന് C I T U ചുമട്ടുതൊഴിലാളികൾ. വൈദഗ്ധ്യമില്ലാത്ത തൊഴിലാളികളെ ഗ്ലാസ് ഇറക്കാൻ അനുവദിക്കില്ലെന്ന് ഉടമകൾ. ഗ്ലാസുകൾ ഇറക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ പോലും തൊഴിലാളികളുടെ പക്കലില്ലെന്നും ഗ്ലാസുകൾ ഇറക്കിയാലും പത്തു മീറ്ററിനപ്പുറം എടുത്തുവെക്കില്ലെന്ന് ചുമട്ടുതൊഴിലാളികൾ അറിയിച്ചതായും ഉടമകൾ. അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല.
ചില സൈറ്റുകൾ ഞങ്ങൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, കോമ്പൻസേഷൻ തരാമെന്ന് പറഞ്ഞ് കിട്ടിയിട്ടില്ല.
ഇതിൽ നിന്ന് ഒരെണ്ണം പൊട്ടിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഞങ്ങൾ very running short period of time. അപ്പോൾ ഞങ്ങൾക്കിതിപ്പോൾ ഇനിയിപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ എന്തായാലും പെനാൽറ്റി കൊടുക്കേണ്ടി വരും ക്ലൈന്റിന്.
എന്നാൽ മറ്റാരെയും ഗ്ലാസുകൾ ഇറക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ C I T U തൊഴിലാളികളും.
ഞങ്ങളുടെ പണിയാണിത്, ഞങ്ങൾ തന്നെ ഇറക്കും. ആ ഈ കടയുടെ പണിയെല്ലാം ഞങ്ങൾ നടത്തിയേക്കണത്, അത് ഞങ്ങൾ തന്നെ ഇറക്കും.
പിന്നെ ഇത് അത് അവ മാത്രമായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുടെ വർക്ക് ഞങ്ങളുടെ പോകൂല ഇവിടെ.
പിന്നെ നാളെ ലോൺ കൊണ്ട് വേറെ വേറെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇറക്കാൻ പറ്റും.
വേറെ വന്നാൽ ആ വർക്ക് പോകൂല ഞങ്ങളുടെ.
ആ മാഷിനെ അറിയാലോ.
തർക്കത്തെ തുടർന്ന് ചൊവ്വാഴ്ച മുതൽ ഗ്ലാസുകൾ ലോറിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഒടുവിൽ പോലീസ് സ്ഥലത്തെത്തി. തർക്കപരിഹാരമായി C I T U മറ്റൊരു യൂണിറ്റിൽ നിന്ന് ഗ്ലാസ് ഇറക്കാൻ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ തന്നെ ഇറക്കി. മനസ്സില്ലാ മനസ്സോടെ ഉടമകൾ അംഗീകരിച്ചു. രാത്രി എട്ട് മണിയോടെ ഗ്ലാസുകൾ ഇറക്കി തുടങ്ങി.
ഇതുപോലെ ഒരു ശല്യം കെടുത്തുന്ന കുറേ സാധനങ്ങൾ C I T union തൊഴിലാളികൾ മനുഷ്യനെ ഇട്ട് വലപ്പിക്കുകയാണ്. ഒരു പ്രസ്ഥാനം ഈ നാട്ടിൽ തുടങ്ങിയ സമയം പോലീസുകാർ എന്ത് ചെയ്യാൻ പറ്റും? പോലീസുകാർക്ക് മേളിൽ നിൽക്കുന്ന അധികാരികളെ ബോധ്യപ്പെടുത്തണ്ടേ? ഇലക്ഷൻ വരുമ്പോൾ ഇവർക്ക് വേണ്ടി ജയ് വിളിക്കാനും ഉള്ള ആൾക്കാരല്ലേ ഇവര്. എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ മുതലാളി എന്ന് പറയുമ്പോഴും അയാളൊരു പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്ന മാനത്തുനിന്ന് പണം ഉണ്ടാക്കിയല്ല, അയാളും പണിയെടുത്താണ്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടി മുളയ്ക്കുന്നവനല്ല മുതലാളി എന്ന് പറഞ്ഞ സാധനം. മുതലാളിക്ക് എന്നാ വിഷമവും പ്രയാസമൊന്നും ഇല്ലേ? ഈ പൈസ പോകുന്ന അയാളെയല്ലേ? ഇത് എന്ത് ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ്, ഈ പഴയ പഴഞ്ചൻ ആറ്റിറ്റ്യൂഡും വെച്ചുകൊണ്ട് ബൂർഷ പോലെ കണ്ടുകൊണ്ട് എന്ത് എന്ത് നേടാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചുമ്മാ ഒരു മൂലയിലിരിക്കും. ആ എന്തെല്ലാം വന്നാൽ ലോഡ് ഇറക്കാനെന്നുണ്ടെങ്കിൽ ഇറക്കുകയും ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ നോക്കുകൂലി നോക്കുകൂലി, ഇരിപ്പ് കൂലി, കടപ്പ് കൂലി, നിപ്പ് കൂലി. ഒരു പൊതു ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ C I T union തൊഴിലാളികൾ. ഈ തൊഴിലാളി സംഘടനകൾ തന്നെ എന്തിനാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. നിനക്കൊക്കെ വേണ്ടിയാടാ ഞങ്ങൾ, ഈ നീ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നതും നിൽക്കുന്നതും. മറ്റുള്ളവരെ ദ്രോഹിച്ച് സമര സമയത്ത് ഈ ഓൾ ഇന്ത്യ ബേസിൽ സമരം നടത്തിയിട്ട് കേരളത്തിൽ നടന്ന എന്തായിരുന്നു? ഈ നാട്ടിലുള്ളവരൊന്നും പൊട്ടന്മാരെന്ന്. മനുഷ്യനെ ദ്രോഹിച്ചുകൊണ്ടുള്ള ഇവരുടെ ഈ പ്രസ്ഥാനത്തിന്റെ ഏർപ്പാട് ഇവരെന്ത് നേടുന്നു? ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ഏതിലൊരു മനുഷ്യന് ഇവരോട് ഇഷ്ടമുണ്ടോ? പൊതു ശല്യമായിട്ടാണ് മനുഷ്യൻ പറയുന്നത്. മനുഷ്യൻ മടുത്തു ഇവരെ കൊണ്ട്. Business തുടങ്ങാൻ പോയി ഇവിടെ ആരുമില്ല. ഞാനൊക്കെ ഓർമ്മ വെച്ച നാളെ മുതൽ കാണുന്നതാണ് പല പ്രസ്ഥാനത്തിന്റെ മുമ്പിൽ കൊണ്ട് കൊടി കുത്തുക, പിന്നെ ആ പ്രസ്ഥാനം അവസാനം അവിടെ കിടന്ന് കിടന്ന് ആ പ്രസ്ഥാനം പൂട്ടി പോവാണ്. ഇവരവിടെ കൊടി കുത്തിയും കിടപ്പാ. വഴിയെ പോകുന്നവരൊക്കെ നോക്ക്, എന്ത് ഗതികേടാ മനുഷ്യൻ Business തുടങ്ങി അയാളുടെ അവസ്ഥ. ആ C I T union തൊഴിലാളികൾ എല്ലാം കൂടെ കൂടി അയാളുടെ പ്രസ്ഥാനം പൂട്ടിച്ചു. എത്ര സ്ഥാപനങ്ങൾ ഇവർ പൂട്ടിച്ചിരിക്കുന്നു.
എപ്പോൾ ചോദിക്കും, താൻ താൻ എന്തായി പറഞ്ഞ ചുമ്മാ നുണ പറയല്ലോ, തനിക്കറിയാമോ, എന്നെ വന്ന് തെറിപ്പിച്ചിട്ട് കാര്യമില്ല. സ്വയം ആലോചിച്ച്. ഈ നാട്ടിലുള്ളവരൊന്നും പൊട്ടന്മാരല്ലല്ലോ, എല്ലാവരും കണ്ടോണ്ടിരിക്കുന്ന കാഴ്ചകളല്ലേ. ഞാൻ ഈ റീസെൻ്റ്ലി ഒരു നാലഞ്ച് മാസം മുമ്പ് ഈ കോട്ടയം ഭാഗത്ത് ഒരു സ്ഥാപനം, കുമാരനല്ലൂർ ഭാഗത്തുള്ളൊരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിലാണ്, അതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇവര് ഈ കൊടി കുത്തി അവിടെ ഇരിപ്പാണ്. എന്ത് കഷ്ടമാണല്ലോ ചോദിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജീവിക്കുമ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ മനോഭാവമായിട്ടാണ് ഇവർ നടക്കുന്നത്. ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ ഉള്ളിടത്തോളം കാലം ഈ കേരളം നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ അല്ലെങ്കിൽ നിയമപരമായി പോകാന്നുള്ളതാണ്.
ഇവിടെ തൊഴിലാളികളുടെ തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ.
ഇപ്പൊ ഇനിയിപ്പോ വേറൊരു ഓപ്ഷൻ ഇത് വാദം.
ഞങ്ങളുടെ തൊഴിലാളികളെ രണ്ടാമത്തെ തവണയാണ് ഇവർ തടയുന്നത്. കൃത്യനിർവഹണത്തിന്റെ ഇടയിൽ നിന്ന് തടയുന്നു, ഗ്ലാസ് തിരിച്ചു കയറ്റി. നിങ്ങൾ കണ്ടല്ലോ. അപ്പം എല്ലാ തൊഴിലാളികൾക്കും മാന്യതയുണ്ട്, അവകാശങ്ങളും ഉണ്ട്. ഇവിടെ മരടിലുള്ളവർക്ക് മാത്രമല്ല, ഞങ്ങളും തൊഴിലാളികളാണ്, മുതലാളികളൊന്നുമല്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട് അഞ്ചാറ് വർഷം കൊണ്ട് ഉണ്ടാക്കിയ സ്റ്റാർട്ടപ്പാണിത്. ഞങ്ങൾക്കും യൂണിയനും കാര്യങ്ങളും ഉണ്ട്. സംരംഭകർക്ക് എന്ത് സപ്പോർട്ടാണ് ഇവിടെ കിട്ടുന്നത്? ഒന്നും വേണ്ട. ജി എസ് ടിയും ടാക്സും എല്ലാ പേയ്മെന്റും അടിച്ചിട്ട് സ്വന്തം ലോഡ് ഇവിടെ വന്നിട്ട് അത് ഇവിടെ ഇറക്കാനുള്ള അവകാശമില്ല. സാധനം വാങ്ങിക്കാം, അൺലോഡ് ചെയ്യരുതെന്നുള്ള അവസ്ഥയാണ്. ഞങ്ങൾ സഹിച്ചോളാം, അതല്ലേ വേണ്ടത്.
ഇവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ നാട് വിട്ട് പോയി എന്ത് പ്രസ്ഥാനം ചെയ്ത് ജീവിക്കാനാണ്? ഇവിടെ എല്ലാം വന്നിങ്ങനെ കുത്തിപ്പിടിച്ച് നിൽക്കും, നോക്കൂ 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 കൂലി എന്ന് നടക്കും. ഇത്തരം തരംതാന്ന ഒരു പ്രസ്ഥാനം എന്റെ തന്നൊക്കെ തള്ളയ്ക്ക് വിളിച്ചിട്ട് കാര്യമില്ല. സമൂഹത്തിൽ ഇവരെന്താണ് ചെയ്യുന്നത്? സമൂഹത്തിന് എന്താണ് ഇവർ നേടിക്കൊടുക്കുന്നത്? പറയുമ്പോൾ നാട്ടിലുള്ള എല്ലാ നീ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്ത് ചെയ്യുന്നു? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.